ഹലോ പിള്ളേരെ, നമ്മൾ ആലപ്പുഴ വരെ പോയതാണ്. തിരിച്ചു വരുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. എവിടുന്ന് കഴിക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് മോള് പറഞ്ഞത് നമുക്ക് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാമെന്ന്. അതെ, നമ്മുടെ ഹരിപ്പാടുള്ള സഞ്ചാരി റെസ്റ്റോറൻറ്റിൽ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, അങ്ങോട്ടേക്ക് വണ്ടി തിരിച്ചു. നമ്മളിവിടെ അടുത്താണ് താമസിക്കുന്നതെങ്കിലും ഇതുവരെ നമ്മൾക്ക് അവിടെ പോയി അവിടുത്തെ ഫുഡൊന്ന് കഴിച്ച് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാൽ പിന്നെ വിചാരിച്ചു നമുക്ക് ഇന്ന് തന്നെ അതങ്ങ് സാധിച്ചേക്കാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടാണ് കയറിയത് കേട്ടോ. നമ്മൾ ഉച്ച ടൈമിലാണ് കേട്ടോ ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഞാനും അല്ലായിട്ട് ഊണാണ് പറഞ്ഞത്, പിള്ളേർ രണ്ടുപേരും ബിരിയാണിയാണ് പറഞ്ഞത്. പിന്നെ നമ്മളൊരു കരിമീൻ പൊള്ളിച്ചതും രണ്ട് അപ്പവും പിന്നെ നമ്മുടെ ഫിഷ് നിർവാണയും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഫിഷ് നിർവാണ. ചിലരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര റേറ്റാണ്, അതിനൊത്ത സാധനമൊന്നുമില്ല. എന്നാൽ ചിലവർ പറയുന്നുണ്ട് നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ നമ്മളതൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിച്ച് നോക്കിയതാണേ. എൻ്റെ ദൈവമേ, എന്തോ ടേസ്റ്റാണെന്നറിയാമോ. നമ്മൾ ഓർഡർ ചെയ്തത് നെയ്മീൻ ഫിഷ് നിർവാണയാണ്. 760 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ക്വാണ്ടിറ്റി ഒക്കെ കുറച്ച് കുറവാണ്, എങ്കിലും അതിൻ്റെ ടേസ്റ്റിലാണ് കേട്ടോ കാര്യം. ഒരിക്കലും ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ നമുക്കത് വീണ്ടും കഴിക്കണം എന്ന് തോന്നില്ലേ, അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ ഈ ഫിഷ് നിർവാണ. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് നമ്മൾ ഹാപ്പിയായി തിരിച്ച് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.